Hello, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാനേ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേറൊന്നുമല്ല, ഞാൻ തനിച്ചേ ഉള്ളൂ, ഇവിടെ വേറെ ആരുമില്ല. അപ്പം ഇന്ന് ബ്രഹ്മയ്ക്കൊക്കെ ഫുഡ് ഉണ്ടാക്കണമായിരുന്നു, കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മേളിലൊക്കെ ബ്രഹ്മ ഒരുപാട് ആ ഇതൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ടിട്ട് അവിടെയൊക്കെ മാന്തി പൊളിച്ച് വൃത്തികേടാക്കിയിട്ടേക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ആ പണിയൊക്കെ എനിക്ക് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ആ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് മേളിലൊക്കെ കയറിപ്പോയി അതെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ചെയ്തപ്പോഴത്തേക്കും ഇന്ന് എനിക്ക് വീഡിയോ അടിക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്നൊരു ഷോർട്സ് പോലും ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. അപ്പം എന്നാ വിചാരിച്ചെന്ന് സൺഡേ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടുന്ന് ഉടുമൽപേട്ടയിലുള്ളൊരു ഫ്രണ്ടാണ് രതി എന്ന് പറഞ്ഞിട്ട്, അവൾ ഇങ്ങനെ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അവളിങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ അവളും അവളുടെ മകനും കൂടെ അവിടെ വന്നത്. അപ്പോൾ അവൾ നാളെ കോയമ്പത്തൂർ അവളുടെ ഒരു പ്രശ്നമുണ്ട്, അവരുടെ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പം ഞാൻ ഈ റിയൽ എസ്റ്റേറ്റും ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം പ്രോപ്പർട്ടി ഞാനാണ് അവളുടെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലാണ് ബയ്യറുള്ളത്. അപ്പം ബയ്യറും സെല്ലറും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സെല്ലർ എൻ്റെ ഫ്രണ്ടും ബയർ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ്, അവരൊരു ഡോക്ടറാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രോപ്പർട്ടി ഈ പറഞ്ഞതുപോലെ നമ്മുടെ കോയമ്പത്തൂർ കുണ്ടിപ്പുതൂരാണുള്ളത്. അപ്പോൾ ആ സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണത് റെഡിയാക്കിയത്. ഏതാണ്ട് 1,60,00,000 രൂപയുടെ വാല്യുവേഷനുള്ള ഭൂമിയാണ്. 8 ലക്ഷം തന്നെ ഗൈഡൻ വാല്യൂ ഉണ്ട്. പിന്നെ അതിൽ വാല്യുവേഷൻ 1.60 ഉണ്ട് മാർക്കറ്റ് വാല്യൂ. അപ്പം ഞാനാണത് സെയിൽ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ഈ വാല്യൂ ഗൈഡൻ വാല്യൂ നോക്കുന്ന അതിലൊരു ചെറിയ പ്രശ്നങ്ങൾക്കുണ്ട്. ഇവരുടെ ഫാദറും ഇരിക്കുമ്പോഴാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോയത്. ആ സമയത്ത് ഫാദർ ഇതിൻ്റെ ഇടയിൽ ഇവളുടെ ഒരു അനിയത്തിയുമായിട്ട് ഇവരുമായിട്ട് ചെറിയ പ്രശ്നമുള്ളതാണ്. ഈ രതിയും രതിയുടെ അനിയത്തി ജ്യോതി എന്ന് പറയുന്നവളുമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തിൽ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ആയിട്ട് അവരുടെ ഫാദർ മരിച്ചു. നമ്മൾ ആ വിൽക്കാൻ സെയിൽ നമ്മളെ അളക്കാൻ വരുന്ന സമയത്ത് ഞാൻ മയറിനെ കൂട്ടിക്കൊണ്ട് വന്ന സമയത്തിന് അവരുടെ ഫാദർ മരിച്ചു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിട്ട് ഇപ്പോൾ ഒരു 6-8 7 മാസത്തോളമായി ആ ഒരു പ്രശ്നം ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പം അവൾ സ്വന്തമായിട്ട് ആ വസ്തുക്കളെല്ലാം ഇപ്പം അവളുടെ ഒരു 5 സെൻറ്റ് സ്ഥലമാണ്, അവിടെ നല്ല പൈസയാണ്. കുണ്ടിപ്പുതൂർ മെയിൻ സ്ഥലത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ക്യാഷുണ്ട്. അപ്പം ഞാൻ അന്ന് പറഞ്ഞു വെച്ചത് നമ്മൾ ഒരു 80,50,000 രൂപയ്ക്കാണ് ഞാൻ ഡോക്ടറുമായിട്ട് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു വെച്ചത്. അപ്പം എനിക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യമാണ്. അപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്, കമ്മീഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പുള്ളിക്കാരി എന്ത് ചെയ്തെന്നറിയാമോ, ഇന്ന് അപ്പോൾ ആ പ്രശ്നങ്ങൾ കുറേ കിടന്നുകൊണ്ട് മരിച്ച് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അനിയത്തി അത് ഇവക്കൊരു ഒന്നും കൊടുക്കാത്ത രീതിയിൽ അവരുടെ ഫാദറിനെ, അതിപ്പം ഞാൻ ഇതിൽ വെളിപ്പെടുത്താൻ പറ്റത്തില്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ഞാൻ വെളിപ്പെടുത്തും. അതായത് പുറത്ത് അവർക്ക് പ്രധാനമായിട്ട് ഇപ്പം ഞാനാണ് അവർക്ക് ചെല്ലുന്നത്. അപ്പം നാളെ അവിടെ കോയമ്പത്തൂർ വരെ വരണം. അപ്പം തിരിച്ച് ഞാൻ ആ ഓണറുമായിട്ട് സംസാരിച്ച്, അതായത് എൻ്റെ ബയറുമായി സംസാരിച്ച് അവർക്കത് സെയിൽ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ഇവിടെ വന്ന് എന്നോട് സംസാരിക്കാൻ വന്നുകൊണ്ടാണ് എനിക്ക് ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര നേരം ഇവിടെ മീറ്റിംഗ് കാര്യങ്ങളും സംസാരമൊക്കെ ആയിരുന്നു അവരെ മൂന്ന് പേർക്ക്. അപ്പോൾ എനിക്കാണെങ്കിലും നാളെ അപ്പം ഞാൻ കോയമ്പത്തൂരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കോയമ്പത്തൂർ പോകുമ്പോൾ കുറച്ച് കോയമ്പത്തൂരിൽ നിന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ പിടിക്കാം. നല്ല സൈറ്റൊക്കെയാണ്, നല്ല സ്ഥലമല്ലേ ഇവിടെ. അപ്പം നാളെ എനിക്ക് കോയമ്പത്തൂർ, അപ്പം ഞാനാണ് അവർക്ക് നാളെ വക്കീലുമായിട്ട് സംസാരിക്കാൻ വേണ്ടി മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അപ്പം നാളെ ഞാൻ കോയമ്പത്തൂർ പോയി അവരുടെ വക്കീലുമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിച്ച് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അനിയത്തിക്ക് എന്നെ ശകലം പേടിയാണ്. കാരണം ഞാനവിടെ ചെറിയ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ക്ലോസ് ഫ്രണ്ടാണ് ഈ പറഞ്ഞ രതി. അവളുടെ അനിയത്തി ജ്യോതി എന്നാണ് പേര്. അവൾ ഡോക്ടറാണ്, സൈക്കാട്രിസ്റ്റാണ്, സൈക്കാട്രിസ്റ്റിൻ്റെ ഡോക്ടറാണ്. ചെറിയ മെൻ്റലി സൈക്കോക്കെ ഉള്ള സാധനമാണ്. അവളുടെ സ്വന്തം ഫാദറിനെ തന്നെ അത് പറയുന്നില്ല, പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിപ്പം പറയുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ മെയിനായിട്ട് ഇതിൻ്റെ സെയിൽ ചെയ്യാൻ നിന്നത് ഞാനായതുകൊണ്ടും അതിനകത്ത് മെയിൻ പ്രധാനമായിട്ട് നിൽക്കുന്ന ആൾ ഞാനാണ്. അപ്പോൾ എന്നെ ആണ് അവരിപ്പം ഇന്ന് വന്ന് ഇന്ന് കുറച്ച് സംഭവം എനിക്ക് കുറച്ച് ഗിഫ്റ്റും, അതായത് പറയാം ലഞ്ചമെന്നൊക്കെ പറയാം, എന്താ അതിന് മലയാളത്തിൽ എന്താ പറയുന്നത്, നമ്മളെ കൈക്കൂലി എന്ന പോലെ ഇന്ന് വന്ന അമ്മയും മോനും കൂടെ വന്നിട്ടിന്ന് എനിക്ക് കൈക്കൂലിയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ചിക്കനും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ആൾ ഇവിടെ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഒരു ഞാൻ ശകലം ബിയർ കുടിക്കും, പക്ഷെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ എപ്പോഴും അല്ല, ഏതെങ്കിലുമൊക്കെ നല്ല ദിവസങ്ങളിൽ കുറച്ച് ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ശകലം ബിയർ കുടിക്കുക. അപ്പം പുള്ളിക്കാരി ഇന്നൊരു ബിയറൊക്കെ കൊണ്ടാണ് വന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബിയർ കുടിക്കില്ല, എനിക്കിപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എന്നാലും പുള്ളിക്കാരി പറഞ്ഞു വേണ്ട, എന്തായാലും കുടിക്കണോ, അല്ല തനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ അല്ലേ, ഒന്നാമത് ഞാൻ കുറച്ച് ടെൻഷനിലും പ്രശ്നത്തിലൊക്കെയാണ്, ഫിനാൻഷ്യൽ കുറച്ച് പ്രോബ്ലം ഉണ്ട് എനിക്ക്. എൻ്റെ ഒരു വണ്ടി പോയി, അൽക്കസർ ഞാനൊരു വണ്ടി വാങ്ങിയിട്ട് ആ വണ്ടി 25 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിയിട്ടാണെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് സമ്പാദിച്ച വണ്ടിയാണ്, അത് പോയി. അതിൻ്റെ ടെൻഷനിലാണ് ഞാൻ അങ്ങനെ ഓരോ കാര്യത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അതൊക്കെ ഇങ്ങനെ ഒരു അതൊക്കെ ഒരു കഥ. നമ്മുടെ ആ സ്റ്റോറി പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇത് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇതാക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ഇടാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ. അപ്പം ഞാൻ ഇന്നത് ശകലം ബിയർ കുടിക്കാമെന്ന് വിചാരിച്ചു. അവൾ കൊണ്ടുവന്നല്ലേ, തൽക്കാലം കൊണ്ടുവന്നില്ല, അതെന്തായാലും കളയണ്ടെന്ന് വിചാരിച്ചു, പാവല്ലേ.
അപ്പം നമ്മളിങ്ങനെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത് കുടിച്ചോണ്ട്, ഈ കുടിക്കുന്നുണ്ട് വിരോധമൊന്നുമില്ല, വേറെ സ്മോളോ അങ്ങനെ ഇതൊന്നുമില്ല. ഞാൻ ആകെ കുടിക്കുന്ന വൈൻ ബിയർ, അതും മാസത്തിലൊരു തവണയേ ഉള്ളൂ കുടിക്കുള്ളൂ. അത് ഒരു ഇത് മാത്രമേ കുടിക്കുള്ളൂ. അതിപ്പം ഇതിനകത്ത് പറയുന്നത് മോശമാണെങ്കിൽ പോലും സാരമില്ല, എന്നാലും എൻ്റെ പ്രേക്ഷകരൊക്കെ അറിഞ്ഞിരിക്കട്ടെ. എനിക്ക് ഏറ്റവും ഒരു ബാഡല്ല, ഒരു ഹാബിറ്റുള്ളത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു ഹാബിറ്റും ഇല്ല. പുകയില വലിക്കത്തില്ല, സിഗരറ്റ് വലിക്കില്ല, മറ്റു രീതിയിൽ ഒരു അനാവശ്യമായ ഒരു രീതിയിൽ ഒരു ഇതുമില്ല. ഒരു മറ്റു രീതിയിൽ ഒരാളെ എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതുമില്ല. എനിക്ക് ആകെ ഉള്ളത് നല്ല ഫുഡ്, ടേസ്റ്റി ഫുഡ്, മാസത്തിലൊരു പ്രാവശ്യം കുടിക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും വിരോധമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ആർക്കും വിരോധമില്ലായിരിക്കും. നന്ന് ഇതിപ്പം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ചേസ് അവളുടെ പങ്കാണിത്. നാളെ ഞാൻ പോകുമ്പം വീഡിയോ ഇടുന്നുണ്ട്. കോയമ്പത്തൂർ പോകുന്ന വക്കീലായിട്ട് സംസാരിക്കുന്നതൊക്കെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യും ഞാൻ, അറിയാം. അപ്പം നിങ്ങൾക്ക് കാണാം, ഞാൻ കാണാൻ പറയുമല്ല, സത്യമാണെന്ന് അല്ലേ? സൂപ്പർ. ഇതൊക്കെയുള്ളൂ എൻ്റെ ജീവിതത്തിലെ ലൈഫിലുള്ള എൻജോയ്. അതും ഇത് കുടിക്കാനും ഒരു കാരണമുണ്ട്. ഞാനിത് കുടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അതായത് കഴിഞ്ഞ 24, കഴിഞ്ഞ വർഷം 24 ആ ഒരു സമയത്ത് കാണും ഞാനിത് കുടിച്ച് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്യാനും കാരണങ്ങളുണ്ട്, അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം okay, tata, bye, thank you. പിന്നെ എൻ്റെ ആത്മകഥയായിട്ട് ഞാൻ വരുന്നുണ്ട്, അത് ഇതുമായി കൂട്ടിച്ചേർക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാനും കുറച്ച് കാരണങ്ങളുണ്ട്. കാരണങ്ങളുണ്ടെന്ന് ഒന്ന് ഡിപ്രഷൻ, എനിക്ക് ടെൻഷൻ, പ്രശ്നങ്ങൾ, പ്രോബ്ലങ്ങൾ, എല്ലാം പ്രശ്നങ്ങളാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമൊന്നുമല്ല എങ്കിൽ പോലും എങ്കിൽ പോലും ഒരു ജസ്റ്റ് എനിക്കൊരു കൂട്ടുകെട്ടില്ല, ഒരു ലവറില്ല, ഒരു ഫ്രണ്ടില്ല, ഒരു ഒന്നും എനിക്കില്ല. എനിക്ക് ആകെ ഞാൻ മാത്രം. എനിക്ക് 2 പിള്ളേരുള്ളത്, ഒരു മോൻ തിരുവനന്തപുരത്ത്, ഒരു മോള് കോയമ്പത്തൂർ.
രണ്ടുപേരുണ്ട്. അവരവരുടെ കാര്യം നോക്കി അവർ ജീവിക്കുന്നു. അവർ നല്ല രീതിയിൽ കെട്ടിച്ചൊക്കെ വിട്ടു. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഇതിലല്ലാതെ ഞാൻ വേറെ എന്താ പറയുക, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ, എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ, എൻ്റെ കൊക്കിൽ പറ്റുന്നത് പോലെ അവർക്കൊക്കെ ശരിയായി. ഇനി എൻ്റെ ഒരൊറ്റ ഒരു ആഗ്രഹം, എൻ്റെ മോനെ പുറത്തേക്ക് വിടണം, ഗൾഫിൽ എവിടെയെങ്കിലും വിടണം. പാവം തിരുവനന്തപുരത്ത്. എന്താ കാരണം? അതുകൊണ്ടാണ് ഞാനിത് കുടിച്ചു. ഇല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് എൻ്റെ സ്ഥാപനം മൊത്തം പോയി. ഒരുപാട് ബിസിനസ് ഉണ്ടായിരുന്നു. എൻ്റെ ബിസിനസ് എന്നെ കൂടെ ഞാൻ ഓരോ ആൾക്കാരെ സഹായിച്ച് എൻ്റെ കൂടെ നിന്ന ആൾക്കാരെന്നെ നശിപ്പിച്ച് എൻ്റെ ബിസിനസ് എല്ലാം തകർത്തു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഇത് പഠിപ്പിച്ചത്. അപ്പോഴാണ് ഞാനിത് തുടങ്ങിയത്. സാരമില്ല, എൻ്റെ ജീവിതത്തിൽ.